ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത് ചെറിയ ടൈപ്പിലുള്ള, അതായത് മിനി ബട്ടർ നാനാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ബർത്ത്ഡേ പാർട്ടിയോ ഡിന്നർ പാർട്ടിയോ ഒക്കെ അറേഞ്ച് ചെയ്യുന്ന ടൈമിൽ നമുക്ക് പല, അതായത് chappathi, പൊറോട്ട, ഫ്രൈഡ് റൈസ് ഒക്കെ കാണുമല്ലോ. അപ്പോൾ വലിയ പീസൊക്കെ ആണെങ്കിൽ ആൾക്കാർ എടുക്കാൻ മടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ മിനി naan ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. നമുക്ക് ഇടയ്ക്ക് രാത്രിയാണെങ്കിലും ഡിന്നറിനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് naan ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്ത് വച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് തൈര്, പുളി കുറഞ്ഞ തൈരായിരിക്കണേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ബേക്കിംഗ് സോഡയുടെ ആവശ്യമുണ്ട്. ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് കുറച്ചൊന്ന് പൊങ്ങിയൊക്കെ വരാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂണാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലും ഒഴിക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, നമ്മൾ വെള്ളം എടുക്കുമ്പം കുറേശ്ശെ വേണം ഒഴിക്കാൻ, ഒറ്റയടിക്ക് ഒഴിച്ച് കുഴയ്ക്കരുത്. കുറേശ്ശെ ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കണം. ചപ്പാത്തിയുടെ മാവിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു ലൂസായിട്ടുള്ള മാവായിരിക്കണം. ഭയങ്കര ലൂസായി പോകരുത്, എന്നാലും കുറച്ചും കൂടെ ഒന്ന് അയഞ്ഞിരിക്കണം, അത്രയും ടൈറ്റ് വേണ്ട. നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി നല്ല സോഫ്റ്റ് ഡോ ആയിരിക്കണം. ഇനി ഞാനതൊരു വേറൊരു ബൗളിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തേക്ക് മാറ്റിയൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കപ്പം തന്നെ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് എടുത്ത് റെഡിയാക്കുന്നത്. കാരണം ഞാനിത് ചെയ്ത് വെച്ചേച്ചിട്ട് പിന്നെ കറി എന്തെങ്കിലും ഒന്ന് ചെയ്യും, അത് കഴിഞ്ഞിച്ചിട്ട് ഇതുണ്ടാക്കും. ഇനിയൊരു മാറ്റി വെച്ച ഡോയ് ഒന്നുകൂടി എടുത്തൊന്ന് കുഴച്ച് നമുക്കിനി അതൊരു ബോളാക്കി പരത്തി നമ്മുടെ naan റെഡിയാക്കാം. നമുക്ക് ഈ chappathi യും ഒക്കെ കഴിച്ച് രാത്രി ഡിന്നർ നമ്മൾ പലപ്പോഴൊക്കെ മടുപ്പ് തോന്നുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്നുണ്ടാക്കി കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ വെറൈറ്റി എപ്പോഴും വേണമല്ലോ. അപ്പോൾ പിന്നെ ഈ രീതിയിലൊക്കെ കൊടുക്കാമെങ്കിൽ നന്നായിരിക്കും. ഇതുപോലെ ഒന്ന് തീരെ കനം കുറഞ്ഞു പോകരുത്, ചെറിയൊരു കനത്തിൽ വേണം. ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് നമ്മുടെ naan ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു സൈഡ് ഇങ്ങനെ നന്നായിട്ട് കൊമള ഇങ്ങനെ വരും. ഈ ടൈമിൽ വേണം, കൊമള നന്നായിട്ട് വരുന്ന സമയത്ത് വേണം നമുക്കത് മറിച്ചിടാൻ.
മറ്റേ സൈഡ് മറിച്ചിട്ട് കഴിഞ്ഞിച്ചിട്ട് നമുക്ക് കുറച്ച് ബട്ടർ എടുത്ത് മുകളിൽ പുരട്ടി കൊടുക്കണം. രണ്ട് സൈഡും ബട്ടർ പുരട്ടണം. എന്നിട്ട് കുറച്ച് ബ്ലാക്ക് സീഡ് ഇട്ട് കൊടുക്കണം. ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ naan റെഡിയാക്കിയെടുക്കാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നല്ല സോഫ്റ്റാണ്, കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ ഇത് മുറിച്ച് കാണിക്കാം. നമുക്കതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ പൊങ്ങി വന്നതുകൊണ്ട് തന്നെ നല്ല പൊള്ളയായിട്ടുണ്ടാകും. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.